ചങ്ങായി ഫോണ് ചാടും, പതുക്കെ. അല്ല ഫോണ് ചാ പതുക്കെ പതുക്കെ പതുക്കെ. അമ്മേ, ആരാ തരിക?
അവിടെ ഏത് ആൾക്കാർ ഏത് ഏത് പാർട്ടിയോട് പണ്ട് നടക്കില്ല, പരിപാടി നടക്കില്ല. നമുക്ക് നടക്കണമെങ്കിൽ എന്ത് ചെയ്യാന്ന്, അല്ലെങ്കിൽ ഇത് മൊത്തം പൊന്തിച്ച ഏ അല്ലെ മാർഗല്ല.
അതെ, എന്തായാലും ഇപ്പം മഴയാണ്, പ്രശ്നം തന്നെയാണ്. പക്ഷെ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് കോറി വേസ്റ്റ് ഇവിടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ നമ്മുടെ മദർസിക്ക് പോണ കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികൾ ബൈക്കുമ്പോൾ ബാക്ക് പോകുന്നതിൻ്റെ അവസ്ഥയാണിത്. എന്താ സംഭവം എന്ന് പറയുന്നത്? എവിടെ അറിയങ്ങൾ? നമ്മുടെ പുന്നക്കാട് യത്തീംഖാന നമ്മുടെ മുക്കട്ട റോഡിന് കയറി പോരുമ്പോൾ കാലാകാലങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണിത്. ഈ റോഡുമത്തെ വെള്ളം ഒന്ന് പുറത്ത് പോകേണ്ട ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇതിപ്പോൾ ഒരു മൂന്നാല് കൊല്ലമായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഈ ഒരു മൂന്ന് കൊല്ലപ്പോൾ കഴിഞ്ഞ മെമ്പർമാരാണ് ഇപ്പോൾ ഡാലി തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഞാൻ എന്തായാലും ഈ ഒരു വാർഡ് മെമ്പർ ഉണ്ട് ഇവിടെ, അപ്പോൾ ചെമ്മങ്കുന്ന് വാർഡാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ മെമ്പറോട് ഇതിന് എന്താണ് കാര്യങ്ങൾ, ഫണ്ട് ഉണ്ടോ, അതിന് പണി എടുക്കുന്നുണ്ടോ, അത് ഇനി അടുത്ത കൊല്ലം എടുക്കുമോ എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് ചോദിക്കാം. അപ്പോൾ വണ്ടി നിങ്ങൾ വണ്ടിക്കാരനാ പോരുന്നത്, അതിൻ്റെ ഇടങ്ങാറ നോക്കണം നിങ്ങൾ. ഒരു ഹോസ്പിറ്റൽ കേസ് മെയിൻ പ്രശ്നം. കാരണം വെച്ചാൽ അപ്പോൾ ഇതിനൊക്കെ ന്യായീകരിക്കാൻ എന്താ, അതിൽ ഇതിലേക്ക് റോഡില്ല എന്നുള്ളതാണ് ന്യായീകരിക്കുക. പക്ഷെ ഇതിൽ മനസ്സിലാക്കേണ്ട കാരണം ഈ ഭാഗത്തെ ആളുകളൊക്കെ പെട്ടെന്ന് വല്ല എമർജൻസിയിൽ ഹോസ്പിറ്റലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിയായിട്ടൊക്കെ പോരുമ്പോഴത്തേന് ഭയങ്കര പ്രശ്നങ്ങളാണ്. പ്രസവ കേസൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രശ്നം തന്നെ കാരണം. എന്തായാലും അടിയന്തരമായിട്ട് ഇടപെടേണ്ട ഒരു കാര്യമാണ്. സ്കൂള്, മദ്രസ്, നമ്മളെ ചെറിയ കുട്ടികൾ, പുന്നക്കാട് സ്കൂൾ ബസ് അടക്കം സ്കൂൾ കുട്ടികളടക്കം ഇതിലെ പോകുന്നൊരു പ്രദേശമാണിത്. അപ്പോൾ അടിയന്തരമായിട്ട് ഇതിന് ഇടപെടൽ നടത്തണം. ആരായാലും മെമ്പറായാലും പഞ്ചായത്തായാലും ബ്ലോക്കായാലും ജില്ല എവിടുന്നാ നമുക്ക് ഇതിൽ വന്ന് ഫണ്ട് വെക്കാൻ കഴിയുന്നില്ല. അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ ഒരു വെള്ളം അതിൻ്റെ അപ്പുറത്ത് കെട്ടി നിൽക്കണ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇത് ഈ ഒരു രംഗത, ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു വെള്ളപ്രശ്നമാണ്. ഈ ഒരു വെള്ളപ്രശ്നം തന്നെ ഇവിടുന്ന് വെള്ളം പുറത്ത് വിടേണ്ട ഒരു സംവിധാനത്തിൽ ഒന്ന് പൊക്കിയിട്ടോ അരിച്ചാലോ എന്തെങ്കിലും കാട്ടിയാണ് അടിയന്തരമായിട്ട് ഇടപെട്ട് കാണാൻ നമ്മുടെ പഞ്ചായത്തും ഇവരൊക്കെ പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകട്ടെ. ഇല്ലെങ്കിൽ ആളുകളെ പ്രതിഷേധത്തിൽ വരും. ഇന്നിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ചർച്ചയാണ്. ഈ ഒരു റോഡുമായിട്ട് ചർച്ച നടന്നപ്പോഴാണ് ഞാനിവിടെ വന്നുങ്ങാണ്ട് ഇപ്പോൾ ഇത് പറയുന്നത് എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും ഭയങ്കര ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചർച്ച കാര്യങ്ങളില്ല. അതിന് മറുപടിയായിട്ട് ഇതിൻ്റെ വാർഡ് മെമ്പർ എനിക്ക് ഇതിൻ്റെ മറുപടി തരുമാണ് എന്താ അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. എന്താ കുസുമാക്കോ?
എന്നിട്ട് നമ്മൾ റോഡേ ഇനി അല്ലെങ്കിൽ വെള്ളം അങ്ങോട്ട് തിരിച്ചു വിടുക, അല്ലെങ്കിൽ നല്ലോണം പൊന്തിക്കുക, അല്ലെങ്കിൽ എന്താ ഇതിലെ വണ്ടി ഓടാൻ കഴിയില്ല.
ആ ആ ആ
നമ്മൾ ടാക്സി ഇൻഷുറൻസ് അടിച്ചിട്ട് വണ്ടി കംപ്ലൈൻറ്റാ.
അതാണ് അതാണ്
ഇതിപ്പോൾ പൊന്തിച്ചിട്ടൊരു കാര്യം നമുക്കിത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അല്ലെങ്കിൽ ഇത് മൊത്തം പൊന്തിച്ചിട്ട് വെള്ളം അവിടേക്കും മറിച്ചു വിടുക. അല്ലാതെ നമ്മളെ പഞ്ചായത്തോട് പറഞ്ഞ് ഏത് പാർട്ടിയാലും നമുക്ക് ചെയ്തു തരണം. അല്ലാതെ വണ്ടിയിൽ ഓടിയൊന്നും നടക്കൂല പരിപാടി.
അതെ നടക്കും. അതല്ലേ മനസ്സിലായി. ഇപ്പോൾ വെള്ളം നിൽക്കണത്
വണ്ടിക്ക് കവ ഇപ്പം ഞാനേ പന്ത് നോക്കിയാ പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഇപ്പം കൊടുത്താണ്ടേ ഇഞ്ചിൻ്റെ സാധനം പൊട്ടിപ്പിടുന്ന് ചാടിയിട്ട് ഇപ്പം ശരിയാക്കി ഇപ്പം ശരിയാക്കിയിട്ടുള്ളൂ.
ഇവിടെ ചാടില്ലേ?
ഇപ്പം ശരിയാക്കി ഇപ്പം വന്നിപ്പോൾ ഇന്നലെ വണ്ടി ഓർഡർ കൊടുത്താണ്. എടുത്താണ്ട് സൗകര്യത്തിലാണ് കൊണ്ടുവരും പന്ത്രണ്ട് അഞ്ഞൂറാ.
ആരോട് പറയാം, ആരാ തരിക?
ആ ആരുടെ ഏത് ആൾക്കാർ ഏത് ഏത് പാർട്ടിയോട് പണ്ട് നടക്കില്ല, പരിപാടി നടക്കില്ല. നമുക്ക് നടക്കണമെങ്കിൽ എന്ത് ചെയ്യാന്ന്, അല്ലെങ്കിൽ ഇത് മൊത്തം പൊന്തിച്ച ഏ അല്ലാതെ മാർഗമല്ല.
അതെ, വെള്ളം ഇവിടുന്ന് ഒഴിവാണോ?
ആ, അല്ലാതെ ഇനി പരിപാടി നടക്കൂല. ആ, വെള്ളം ഇവിടുന്ന് ഒഴിവാണ്. വെള്ളം ഇനി റോട്ടിൽ പാടില്ല. ഇനി ഏത് പാർട്ടിയാലും വേണ്ട. അത് നമുക്ക് ചെയ്യണ്ടേ.
അതാണ്.
ആ, അതിനെ വേണ്ട.
അപ്പുറത്തുണ്ട്. അതെ അതെ, അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്, അപ്പുറത്ത് രണ്ട് ഭാഗത്ത് അതിനൊരു തീരുമാനം ആരാണെങ്കിലും പാടില്ല.
ഓക്കെ, ഏതായാലും നോക്കാം, നമുക്ക് ഉണ്ടാവും, നോക്കാം.
ആ ആ മദർസിൽ ഇവിടെ കുട്ടികളെ രണ്ട് കുട്ടികൾ മിഞ്ഞാന്ന് പോണു പോണു വെള്ളം വെള്ളം നടന്നു പോകാൻ പറ്റിയിട്ട് അതിന്റെ നനഞ്ഞ മാർച്ച് പോയിക്കണ്.
മൂണുല്ലേ? എന്തായാലും നമ്മള് മെമ്പറോട് ബന്ധപ്പെട്ട് നോക്കാം.
ആ ആ നമ്പറോട് ബന്ധപ്പെട്ട് ഞാൻ ഏത് പാർട്ടിയാലും വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ, അതുണ്ടാവും, ശരിയാവുന്നായിരുന്നു നമുക്ക്.
ആ ആ അത് പെട്ടെന്ന് ശരിയാക്കാൻ കഴിയണം.
നമ്മളേതായാലും ശരിയാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അവിടെ വന്നിരിക്കണേ.
ആ, നമുക്ക് പാർട്ടിയാക്കിയിട്ടല്ല, ഏത് പാർട്ടിയാണ് ചെയ്യാൻ കഴിയണമെങ്കിൽ ഇവിടെ ചെയ്യാം കേട്ടോ.
ഞാൻ അപ്പോൾ ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ പറഞ്ഞു ഇതിപ്പോൾ എല്ലാവരും ബൈറ്റ് കൊടുത്ത് എല്ലാവർക്കും ഇത് പറയാനും ചീത്ത പറയാനും ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തോ വെച്ചാൽ ഇതിനിപ്പോൾ എന്തായാലും ഇപ്പോൾ മഴയാണ്, പ്രശ്നം തന്നെയാണ്. പക്ഷെ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് കോറി വേസ്റ്റ് ഇവിടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ നമ്മുടെ മദർസിക്ക് പോണ കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ നടന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ ആ സമയത്ത് കുട്ടികളെ പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിനാണ് ഗ്രൂപ്പ് കൂടിയൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യുക. അടുത്ത പ്രാവശ്യത്തിൽ ഈ റോഡ് പൊക്കി, ഇപ്പോൾ ആളുകളുടെ അഭിപ്രായം പറഞ്ഞാൽ പൊക്കിയിട്ട് തന്നെയാണ് വെള്ളം പോകുള്ളൂ. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏതായാലും ഞാൻ ആളുകളുടെ അഭിപ്രായം കണ്ടപ്പോൾ ആളുകൾ ചെന്നിട്ട് ഇത് എങ്ങനെയുണ്ട്, കാരണം വാട്സപ്പ് കൂടിയൊക്കെ ഓരോരോ വാർത്തകൾ കടക്കുമ്പോൾ ഇതെന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വന്ന് കണ്ടിപ്പോൾ ഈ ഒരു സാധനം, ഈ ഒരു റോഡ്, ഈ ഒരു കുളം ഒക്കെ നിങ്ങൾക്ക് അതിനാണ് കാണിച്ചു തരുന്നത്.